രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം വിട പറയുന്ന ഈ വേളയിൽ ഈ വർഷത്തിലുണ്ടായ ചില പ്രധാന സംഭവങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിന് അധികാരമേറ്റു. യു എസ് കാപ്പിറ്റോൾ മന്ദിരത്തിലെ റോട്ടുണ്ട ഹാളിലായിരുന്നു സത്യപ്രതിജ്ഞ. അമേരിക്ക ഫസ്റ്റ് എന്നതാണ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ മുഴക്കിയ മുദ്രാവാക്യം. അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ജോ ബൈഡൻ സർക്കാരിന്റെ എഴുപത്തെട്ട് എക്സിക്യൂട്ടീവ് നടപടികൾ റദ്ദാക്കി. സുനിത വില്യംസിന്റെ സ്പേസ് വാക്ക്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്നതിനിടെ ഇന്ത്യൻ വംശജ കൂടിയായ സുനിത വില്യംസ് അവരുടെ എട്ടാമത്തെ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കി. സഹപ്രവർത്തകൻ ഹേഗിനൊപ്പമായിരുന്നു നടത്തം. മടക്കയാത്ര അനിശ്ചിതത്വത്തിലായതിനാൽ ഒമ്പത് മാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയേണ്ടി വന്നിരുന്നു സുനിത വില്യംസിനും ബാരി യൂജിൻ ബൂച്ച് വിൽമോറിനും. ഫ്ലോറിഡയ്ക്കടുത്ത് മെക്സിക്കൻ ഉൾക്കടലിലാണ് ഫ്രീഡം എന്ന ക്യാപ്സ്യൂൾ ഇറങ്ങിയത്. വഖഫ് ഭേദഗതി ബിൽ. വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ലോക്സഭയും ഏപ്രിൽ നാലിന് രാജ്യസഭയും പാസാക്കി. ഇരു സഭകളിലും കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ബിൽ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ മുസൽമാൻ വഖഫ് നിയമം റദ്ദാക്കുന്നതിനാണ് പുതിയ ഭേദഗതി ബിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ ആദ്യമായി അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ്. രണ്ട് കൃത്രിമോപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന സ്പെഡെക്സ് ദൗത്യത്തിൽ സ്പേസ് ഡോക്കിംഗ്, അൺഡോക്കിംഗ് എന്നിവ I S R O വിജയകരമായി പരീക്ഷിച്ചു. ഇതോടെ സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ സ്വന്തമാക്കിയ ലോകത്തെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ് മുമ്പ് നേട്ടം കൈവരിച്ച രാജ്യങ്ങൾ. എം ടിക്ക് പത്മവിഭൂഷൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മ പുരസ്കാര പട്ടികയിൽ നൂറ്റി മുപ്പത്തൊമ്പത് പേർ. മലയാള സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ഉൾപ്പെടെ ഏഴ് പേർ പത്മവിഭൂഷന് അർഹരായി. വനിതകളുടെ മാത്രം ബഹിരാകാശ യാത്ര. ചരിത്രത്തിൽ ആദ്യമായി വനിതകൾ മാത്രമുള്ള ബഹിരാകാശ യാത്ര വിജയകരം. ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ കമ്പനിയുടെ ന്യൂ ഷെപ്പേർഡ് പേടകത്തിലായിരുന്നു ആറ് വനിതകളുടെ യാത്ര. അമേരിക്കൻ ഗായികയായ കേറ്റി പെറി, വാർത്താ അവതാരകയായ Gayle King, Aisha Bowe, Amanda Nguyen, Keri Ann Flynn, Lauren Sanchez എന്നിവരാണ് യാത്രികർ. ടെക്സസിലെ വാൻ ഹോണിൽ നിന്ന് റോക്കറ്റും പേടകവും പുറപ്പെട്ടു. പത്ത് മിനിറ്റ് ഇരുപത് സെക്കൻഡിനുള്ളിലാണ് എല്ലാവരും ബഹിരാകാശത്തെത്തി മടങ്ങിയത്. പേടകം പാരച്യൂട്ടിൽ ടെക്സസിലെ മരുഭൂമിയിലിറങ്ങി. കാശ്മീർ ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും.
കശ്മീരിലെ അനന്തനാഗ് ജില്ലയിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ ഇരുപത്തി പേർ കൊല്ലപ്പെട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ആക്രമണമുണ്ടായത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിലാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നിറയൊഴിച്ചത്. ഇരുപതിലധികം പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ the resistant fronts ഏറ്റെടുത്തു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും സാർക്ക് വിസയിളവ് റദ്ദാക്കുകയും ചെയ്തു. കൂടാതെ അമൃത്സറിലെ വാഗ അഠാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകി. മെയ് ഏഴിന് പുലർച്ചെ ഒന്ന് അഞ്ചിനും ഒന്ന് മുപ്പതിനുമിടയിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒമ്പത് ഭീകര താവളങ്ങൾ വിവിധ സേനാ വിഭാഗങ്ങൾ ചേർന്ന് തകർത്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേര്. മലയാളികളുടെ പ്രിയ നടൻ മോഹൻലാലിന് ഫാൽക്കെ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് അമ്പത്തിയഞ്ചാമത് പുരസ്കാരം മോഹൻലാലിന് നൽകിയത്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി നാലിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുമ്പ് പുരസ്കാരം നേടിയ ആദ്യ മലയാളി. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി ചുമതലയേറ്റു. ഗോവയിൽ നിന്നുള്ള ബി ജെ പി നേതാവായ അർലേക്കർ ബീഹാർ ഗവർണറായിരുന്നു. കേരളത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിന്റെ ഗവർണർ പദവി ഏറ്റെടുത്തു. ജ്ഞാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ജ്ഞാനേഷ് കുമാർ ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി ഇരുപത്തി ആറ് വരെയാണ് കാലാവധി. രാജീവ് കുമാറാണ് സ്ഥാനമൊഴിഞ്ഞ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. തുടരുന്ന അനീതി. ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശവും ഗുരുതരമായ സംഘർഷവും തുടർന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും സംഘർഷത്തിന് അയവുണ്ടായില്ല. പലസ്തീനിൽ കൂട്ടക്കുരുതി തുടരുകയും നിരവധി കുട്ടികൾക്കടക്കം ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അതോടൊപ്പം പട്ടിണിയും ക്ഷാമവും വ്യാപക നാശനഷ്ടങ്ങളും പലസ്തീനെ നേരിടേണ്ടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് മുതൽ യു എസ് നിർദ്ദേശിച്ച പദ്ധതിയുടെ ഭാഗമായി ഔപചാരിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ തുടരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ യു കെ, കാനഡ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇതോടെ പലസ്തീനെ അംഗീകരിക്കുന്ന ഐക്യരാഷ്ട്രസഭ അംഗങ്ങൾ രാജ്യങ്ങളുടെ എണ്ണം നൂറ്റമ്പതിൽ കൂടുതലായി. ലിയോ പതിനാലാമൻ പുതിയ മാർപ്പാപ്പ.
ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് മാർപ്പാപ്പയായി ലിയോ പതിനാലാമനെ തെരഞ്ഞെടുത്തു. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോ ആണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എന്നറിയപ്പെടുക. അറുപത്തൊമ്പത് വയസ്സുള്ള ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അഗസ്റ്റീനിയൻ സഭാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രെവോയെ കർദിനാളായി അഭിഷേകം ചെയ്തത്. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ കൂടിയാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. മെയ് എട്ടിന് രാത്രിയാണ് പാപ്പയെ തിരഞ്ഞെടുത്ത വിവരം അറിയിച്ചുകൊണ്ട് സിസ്റ്റീൻ ചാപ്പലിൽ നിന്ന് വെളുത്ത പുക ഉയർന്നത്. വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം വിഴിഞ്ഞത്തെത്തിയ സെലസ്റ്റിനോ മാസ്കോ എന്ന മദർഷിപ്പിനെ പ്രധാനമന്ത്രി സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ നടത്തിയത്. സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് തീരത്ത് ആദ്യമായി എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. മദർഷിപ്പുകളെ സുരക്ഷിതമായി തീരത്തോട് അടുപ്പിക്കാൻ സാധിക്കുന്നതിനാൽ ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന ഖ്യാതിയും വിഴിഞ്ഞത്തിനുണ്ട്.